സോ ഗൈസ് നമസ്കാരം, എ ആർ ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എപ്പോഴും പറയുന്നു, ഇപ്പോഴും പറയുന്നു, ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വോട്ടിംഗ് തുടങ്ങിയപ്പം പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ സ്പോട്ടിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ വരും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ സംസാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് തീർക്കാം. ഒരൊറ്റ വി- ഒരൊറ്റ മിനിറ്റിൻ്റെ അകത്ത് തന്നെ എല്ലാവരെയും ഫോട്ടോയും വെച്ചിട്ട് തീരാ. അങ്ങനെയാണ് ഒരുപാട് പേര് ചെയ്യണത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പം ആ ഇപ്പം ജാസ്മിന് നാല് ലക്ഷം ഉണ്ടല്ലോ, ഞാൻ പോയി ജാസ്മിന് നാല് ലക്ഷം ഇടാം, അവൾക്ക് ഒരു വോട്ടും കൂടെ കിട്ടട്ടെ എന്ന് പറഞ്ഞ് അത് ചെയ് അതിൻ്റെ കൂടെ നിങ്ങൾ ആഡാവുകയാണ്. പക്ഷേ ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടസ്റ്റൻറ്റിനെ എടുത്ത് വെച്ചിട്ട് അവർ ഈ ഒരു ദിവസം തൊട്ട് ഈ ദിവസം വരെ എന്ത് ചെയ്തു അല്ലെങ്കിൽ എന്ത് ചെയ്തുന്നു എന്ന് അവർ നെഗറ്റീവും പോസിറ്റീവും ഞാൻ മൊത്തം പറയുന്നുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് അടുത്ത് വോട്ടിടുമ്പോൾ ഒരു മൈൻഡിൽ പോവുള്ളൂ, ഞാൻ ഇവന് വോട്ടിടുന്നത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ ഒരു ഫാൻ ബേസിൽ പോയാൽ പോരെ. അങ്ങനെയല്ല, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. കൂടാതെ നിങ്ങൾ ആർക്കാണ് ഈ പ്രാവശ്യം വോട്ടിട്ടതെന്നും കൂടെ കമൻറ്റ് ചെയ്യണം. വോട്ടിംഗ് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈവ് വോട്ടിംഗ് എൻഡിങ് ആണ്. എനിക്ക് തോന്നുന്നു ഇനി ഒരു അപ്ഡേറ്റ് കൂടെ വരാറുണ്ട്. അവ എനിക്ക് അയച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ് എൻഡിങ് ആണ്. പക്ഷേ ഒന്നും കൂടെ വരാറുണ്ട്, അത് ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കൂടാതെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യന് ഒരിക്കലും തിരിച്ച് കിട്ടാവുന്നതായിട്ട് ഒന്നേ ഉള്ളൂ ഈ ലോകത്ത്, എന്താണെന്ന് വെച്ചാൽ അവൻ്റെ സമയം. അപ്പോൾ ഇത് അപ്പോഴത്തേക്ക് ഞാൻ ഈ മുപ്പത് മിനിറ്റ് സംസാരിക്കുന്ന സമയമുണ്ടെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വേറെ പരിപാടിയൊന്നും അറിഞ്ഞൂടാ. സോ ഗൈസ്, അങ്ങനെയൊന്നുമല്ല, എനിക്ക് ഒരുപാട് പരിപാടിയുണ്ട്. ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. എനിക്ക് ഈ സമയമുണ്ടെങ്കിൽ ക്രിക്കറ്റ് കളിക്കാം. ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്, ഞാൻ ജിമ്മിൽ പോകും. പക്ഷേ ഞാൻ ഈ സമയം മാറ്റി വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസർവിങ് ആയിട്ടുള്ള ഡിസർവ് ആയിട്ടുള്ള ആൾക്ക് മാത്രമേ നിങ്ങൾ വോട്ടിടാവൂ. ഇപ്പോൾ നമ്മളൊരു ഇലക്ഷനിൽ നിന്ന് ഒരാൾ തോറ്റു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അയാൾക്ക് വോട്ടിട്ട് വോട്ടിട്ട് നിർത്തി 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 ഇന്ന് നന്നാവും നാളെ നന്നാവും നാളെ മറ്റന്ന് നന്നാവും എന്ന് പറഞ്ഞ് നിർത്തേണ്ട ആവശ്യമില്ല. അയാളുടെ ആ, ജനങ്ങളോടുള്ള പെരുമാറ്റം കാര്യങ്ങളും അതിൻ്റെ അകത്ത് റിസർവ് അല്ലെങ്കിൽ മാറ്റണം. ക്വിറ്റ് the show എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഇൻ്റർവ്യൂവും ഞാൻ എപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ആർക്കാണ് ബിഗ് ബോസ് ഹൗസിൽ വോട്ടിട്ടത് എന്ന് ആദ്യം കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾ ആർക്കാണ് വോട്ടിടാൻ ആഗ്രഹിക്കുന്നതും. പിന്നെ ഇതിപ്പം കുറച്ച് സമയം നീണ്ട് നീണ്ടു പോവുകയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾക്കെങ്കിൽ അതൊരു അരോചകമായി ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ one X two X three X four X five X ഒക്കെ അടിച്ചങ്ങ് കയറി കണ്ടോളണം. അങ്ങനെ കാണുമ്പം നിങ്ങൾക്ക് കിട്ടുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു ഐഡിയയും കിട്ടുന്നില്ല, വെറുതെ ഒരു വോട്ടിട്ട് പോകണതാണ്. ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ കുറച്ച് സമയമേ ഉള്ളൂ, കുറച്ച് സമയം കണ്ടു നോക്കൂ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇരിക്കും. കാര്യം അത്രത്തോളം മ്ലാച്ഛക്കരമായ രീതിയിലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. കാര്യം പോയിന്റ് പോയിന്റ് മാത്രമേ ഞാൻ പറയാറുള്ളൂ, അല്ലാതെ വെറുതെ കിടന്നിട്ട് കാറ് കയറി അതിൻ്റെ അകത്ത് കയറി ഞാൻ ചിന്തിച്ച് പറയാറില്ല. സോ ഗേസ്, അടുത്ത വോട്ടിടുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, എ ആർ ആകാശേട്ട പറഞ്ഞത് ശരിയാണ്, അവർക്ക് വോട്ടിട്ടിട്ട് കാര്യമില്ല, ഇവർക്ക് വോട്ടിടാം എന്ന് നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നൊരു വീഡിയോയും കൂടെയാണ് ആകാശിൻ്റെ വീഡിയോ. സോ ഗേസ്, എല്ലാം ഞാൻ എല്ലാം കാണുന്നുണ്ട്. ഇപ്പം ഒരു പതിനെട്ടിന് ഇരുപത്തഞ്ച് വയസ്സിനാണ് ഓൾമോസ്റ്റ് അറുപതോളം പെർസെൻറ്റേജ് എൻ്റെ സബ്സ്ക്രൈബ്. പിന്നെ നാൽപ്പതുണ്ട്, നാൽപ്പത് വയസ്സിനും അമ്പത് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും എഴുപത് വയസ്സിനും. പിന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ് അമേരിക്ക, അവിടെ നിന്നൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. അവിടെ കുറച്ച് കുറച്ചാണ്, ഇന്ത്യയിലാണ് കൂടുതൽ ആൾക്കാർ.
സോ ഗൈസ്, ഞാനത് പറഞ്ഞതാണ് എൻ്റെ ഗ്രാഫും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, യാതൊരു കാര്യവും ഇതിൻ്റെ അകത്ത് ഫാൻ ഫൈറ്റോ കാര്യങ്ങളൊന്നും നടത്താൻ പാടില്ല. നിങ്ങൾ ചീത്ത വിളിക്കാൻ പാടില്ല. ചീത്ത വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പം സ്പോട്ടിൽ ഡിലീറ്റ് ചെയ്യും. സോ ഗൈസ്, നിങ്ങൾ ആർക്കണം വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെയുണ്ട്? കീറി വലിച്ച് കീറി വലിച്ച് ഞാൻ ചെയ്ത പുതിയ പരിപാടി. ഞാൻ ആരാ മുതൽ. സോ ഗൈസ്, നേരെ നമുക്ക് പോവുകയാണ്. വേറെ ആരുമല്ല, രണ്ടാം സ്ഥാനം എട്ട് ലക്ഷമാണ് ജാസ്മിന്. ഇനി ഒരു ഇനി ഒരു റൗണ്ട് വോട്ടിംഗ് കൂടെ ഉണ്ട്. അപ്പോൾ അതിലെന്താവുമെന്ന് അറിഞ്ഞിട്ടില്ല. ഇപ്പം എട്ടാം സ്ഥാനമാണ്, രണ്ട് എട്ട് ലക്ഷം എട്ട് ലക്ഷം രണ്ടാം സ്ഥാനമാണ് ജാസ്മിന്. യാ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ content king content king maker എന്ന് ഞാൻ തന്നെ വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തി എന്ന് വെച്ചാൽ ജാസ്മിനാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി എല്ലാം എല്ലാ വള്ളിയും പിടിക്കുന്നുണ്ടെങ്കിൽ പോലും പുള്ളിക്കാരി പറയുന്നൊക്കെ പകുതി പകുതി കാര്യങ്ങളും ജെന്യൂനാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഇത് ഞാനിത് ഇടുമ്പോൾ തന്നെ എല്ലാവരും പറയും, ഓ ഇവൻ ജാസ്മിൻ ഫാൻ, ഇവൻ ജാസ്മിൻ പൈസ മേടിച്ച്. ഇന്നേ വരെ ഒരു മനുഷ്യന് എനിക്ക് പൈസ തന്നിട്ടില്ല. അങ്ങനെ തന്നെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, എനിക്ക് താടേ, അല്ലെങ്കിൽ നിങ്ങൾ താടേ, ഞാൻ ഇത്രയും പറയല്ലേ ജാസ്മിൻ ഫാൻസ് ആരെയും കാണുന്നതിന് താടേ പൈസ ഗൂഗിൾ പേ വഴി എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് നിങ്ങൾ പൈസ, ഇത് പൈസ തന്നതുമില്ല. കമൻറ്റ് ബോക്സിൽ വന്ന് കിടന്ന് പറയണതാണ് അയ്യയ്യയ്യയ്യോ ആകാശ് പൈസ മേടിച്ച് പൈസ മേടിച്ചെന്ന്. നിങ്ങൾ പൈസ താടേ, പൈസ തന്നിട്ട് കമൻറ്റ് ഇട്ടെങ്കിൽ ഓക്കെ. ഈ കമൻറ്റ് ഇടുന്നമാതിരി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് കമൻറ്റ് ഇടണം, എന്നിട്ട് നമ്പർ താട്ടാ ഞാൻ പൈസ അയച്ചു തരാം. അപ്പോൾ ഞാൻ ബൂസ്റ്റ് ചെയ്ത് തരാം കുറച്ചുകൂടെ പോരെ. സോ ഗൈസ്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ജാസ്മിൻ എന്ന വ്യക്തി ഇല്ലെങ്കിൽ ഈ ഷോ തന്നെ ആരും കാണാതെ പോയേനെ. അല്ലെങ്കിൽ ഷോ വലിയ രീതിയിലുള്ളൊരു കംബാക്കോ ഇമ്പാക്റ്റോ ഒന്നും ഉണ്ടാക്കിയില്ല ഈ വർഷം. പക്ഷേ ജാസ്മിൻ ഒരുപാട് കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ട്. കാര്യം ഒരുപാട് കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ട്, എല്ലാ കണ്ടൻറ്റും ജാസ്മിൻ പിടിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉള്ളത് പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങ് വിടും, മനസ്സിൽ കൊണ്ടിട്ട് നടക്കില്ല. പക്ഷേ അതിൻ്റെ അകത്തുള്ള ഒരു ബാക്കി കുറേ പേരെ കൊണ്ട് ഇപ്പോൾ ഒരു ഒരു കാര്യം പറഞ്ഞ് വിട്ട് ആ വിടാം, പക്ഷെ അവർ വിടില്ല. അവർ മനസ്സിലിട്ടിട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഒരു പോയിൻ്റ് വരുമ്പോൾ ആ കഴിഞ്ഞു പോയ കാര്യം എടുത്തടിക്കും. പക്ഷേ ജാസ്മിൻ എന്ന വ്യക്തി അങ്ങനെ ചെയ്തിട്ടില്ല. ജാസ്മിൻ ഇന്ന് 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 ജീവിക്കുകയാണ്, ഇന്നലകളിൽ ജീവിക്കുന്നില്ല ജാസ്മിൻ. ഇന്ന് എന്താണോ ഇങ്ങനെയാണ് ജീവിച്ചു പോകുന്നത്. ഞാനും അതാണ് പറയുന്നത്, നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ നമ്മൾ എങ്ങനെ പറഞ്ഞു പോവുക, അല്ലാതെ അത് മനസ്സിലിട്ട് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലാണ് അഴുക്ക് കൂടുന്നത്. ജാസ്മിൻ നല്ലൊരു വ്യക്തിയാണ്, ജാസ്മിൻ കിടുക്കാച്ചി പ്ലെയറാണ്, ജാസ്മിൻ ബിഗ് ബോസ് ക്യൂനാണ്, ജാസ്മിൻ വേറെ ലെവലാണ്, കണ്ടന്റ് കിങ് മേക്കറാണ് എന്ന് തന്നെയാണ് ഞാൻ എല്ലായിടത്തും പറയുന്നത്. എൻ്റെ നിങ്ങളുടെ നിങ്ങളുടെ ചോദ്യം ഞാൻ ആർക്കാണ് വോട്ടിട്ടതെന്നല്ലേ? ഞാൻ ഇപ്രാവശ്യം വോട്ടിട്ടത് അഭിഷേകിനാണ്. ഞാൻ അഭിഷേകിന് വോട്ടിടാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേക് ഒന്നുകൂടെ കയറി വരട്ടെ, അതിന് വേണ്ടിയാണ് ഞാൻ വോട്ടിട്ടത്. എല്ലാവരും ചോദിക്കും ഞാൻ ജാസ്മിനാണ് വോട്ടിട്ടതെന്ന്. അല്ല, ഞാൻ അഭിഷേകിനാണ് വോട്ടിട്ടതെന്ന് കൂടെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ സംസാരിക്കുന്നത്. കൂടാതെ തന്നെ അഭിഷേ നിങ്ങൾ ജാസ്മിനാണ് വോട്ടിട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ജാസ്മിൻ ഇനിയും നമ്മൾ എന്ത് ചെയ്യണം, ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരണം. ഓക്കെ, അഞ്ചാം സ്ഥാനമാണ്, അഞ്ച് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടാണ് നമ്മുടെ ആരാ മുടിയന്. മുടിയനൊരു പ്ലസ് പോയിൻ്റ് ഉണ്ട്. മുടിയൻ ടിക്കറ്റ് ഫിനാലിലേക്ക് നേരെ ഡയറക്റ്റ് കയറിയിട്ടുണ്ട്. അത് നിങ്ങൾ നല്ല കണ്ടായിരിക്കും. കൂടാതെ മുടിയന് ഈ നൂറ് എപ്പോഴും നാല് നാലേക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ അടി അടി ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ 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 ഇത് ചുമ്മയാണെന്ന് ഇന്നലത്തോടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
എനിക്ക് കണ്ട പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് മനസ്സിലായിട്ട് ഒരു ടീം വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഒരു ടീമായിട്ട് ഇരുന്നിട്ട് അവരാണ് ഫസ്റ്റ് ആയത്. അപ്പോൾ നമ്മൾ ടീം വർക്കാണ്, നമ്മളെ ടീം വർക്കിലൂടെയാണ് നമ്മളത് കരസ്ഥമാക്കിയത് ഫസ്റ്റ്. അപ്പോൾ നമ്മൾ ഈ സംസാരിക്കുമ്പോഴും ഒരു ടീമിൻ്റെ ഒരു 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 മനുഷ്യത്തിൻ്റെ ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ ഒരു സമാധാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ളൊരു ഈ ഒരു ഈഗോ ഒക്കെ കുറച്ച് പയ്യെ രീതിയിൽ സംസാരിക്കുക. ഇതാ നാല് പേര് സംസാരിക്കുന്നതിനിടയിൽ ജാസ്മിന് വളരെ കൂളായിട്ട് ജാസ്മിൻ പറഞ്ഞ് ഞാൻ മാറി നിൽക്കാം. ഫസ്റ്റ് ജാസ്മിനാണ് പോയത്. അപ്പോൾ അർജുൻ ആദ്യമേ പറഞ്ഞു എനിക്ക് വേണമെന്ന്. ഉടനെ മുടിയൻ കയറി ചോദിക്കണം, അതെന്ത് അതെന്ത് അങ്ങനത്തെ ഒരു ഇത്, അതെന്ത് നിനക്ക് ഞങ്ങളാരും പണിയെടുത്തല്ലേ അങ്ങനത്തൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെയാണ് അതൊക്കെയാണോ ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്നത്? അതൊക്കെയാണോ ഫ്രണ്ട്ഷിപ്പിന്? ഇതിപ്പോൾ അവിടെ കിടന്ന് നാല് പേര് അടി ഉണ്ടാക്കിയെങ്കിൽ ആർക്കും ഡിസർവ് അല്ല പോയേനെ. അതുകൊണ്ടാണ് ലാസ്റ്റ് മുടിയൻ തന്നെയാണ് കിട്ടിയത്. എന്നിട്ട് അത് കിട്ടിയിട്ട് സന്തോഷിക്കണതുമില്ല. അത് ചിലപ്പോൾ ഒരു ഗെയിമായിരിക്കും മുടിയൻ്റെ. അവിടെ മാറി കിടന്നിട്ട് ഇതോ പിന്നെയും കിടന്ന് കരയണം. എന്തിനാന്ന് എനിക്കറിയാം. അൻസിബ പറയാണ് ഇനിയാണ് നീ ഗെയിം കളിക്കാൻ പോവേണ്ടത്. എന്ത് ഗെയിമാണ് മുടിയൻ കളിക്കുന്നത് എൻ്റെ അതെനിക്കൊന്ന് പറഞ്ഞു തരുമോ? നിങ്ങൾ മുടിയൻ ഫാൻസ് ആണെങ്കിൽ പറഞ്ഞു അത് എന്ത് ഗെയിമാണ് കളിക്കുന്നത്? യാതൊരു തരത്തിലുള്ള പ്രൊവോക്കിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. മുടിയൻ്റെ പവറെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആവനെങ്കിലും ഒരുത്ത ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ കൂടെ അവൻ്റെ കൂടെ കൂടിയിട്ട് ആ അവൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. സിബിൻ വന്ന സമയത്ത് സിബിൻ നല്ല രീതിയിൽ ശബ്ദം ഉയർത്തി, ഉടനെ സിബിൻ്റെ കൂടെ. ഇന്നലെ അഭിഷേക് ശബ്ദം ഉയർത്തി, ഇപ്പോൾ അഭിഷേകിൻ്റെ കൂടെ. അല്ലാതെ മുടിയന് യാതൊരു തരത്തിലുള്ള കണ്ടൻറ്റോ കിങ്ങോ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നല്ല ഡാൻസ് കളിക്കുമെന്ന് പറയുന്നത് എവിടെ ഡാൻസ് കളിച്ചത്? ലാലേട്ടൻ്റെ ബർത്ത്ഡേ കാണിച്ചു കൂട്ടിയ കാലമുണ്ട്. എന്ത് പാട്ടാണ്, പാട്ടൊരു സൈഡിൽ കൂടെ പോകണം, അയ്യോ വേറെ എവിടെ എവിടെ പോയി ഡാൻസ് കളിച്ചു പോകണം. അയ്യോ അയ്യോ അയ്യോ, അത് കണ്ടപ്പോൾ എനിക്ക് ഇത് എന്ത് ഡാൻസ്, കാലിൻ്റെ ഇടയിൽ കൂടെ എണീ എണീറ്റ് പറഞ്ഞ് തല കുത്തി നിൽക്കണ് പാട്ടാണ്. അല്ലെങ്കിൽ ആ പാട്ടല്ല, ഇതൊന്ന് മൈക്കിൾ ജാക്സൻ്റെ പാട്ടും മറ്റേ വേറെ ഏതോ ഒരു പഴയ ശാസ്ത്രീയ സംഗീതം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ അഭിപ്രായത്തിൽ ലാലേട്ടൻ്റെ ബർത്ത്ഡേക്ക് ഏറ്റവും മോശപ്പെട്ട ഡാൻസ് കളിച്ച് മുടിയനെന്ന് ഞാൻ പറയുള്ളൂ. ബാക്കി എല്ലാവരും നല്ലപോലെ കളിച്ചു. ഡാൻസ് കളിക്കാൻ അറിഞ്ഞില്ലാത്തൊരു സൂപ്പറായിട്ടും കളിച്ച്, ഡാൻസ് അറിയാമെന്നുള്ള മുടിയൻ എന്തൊക്കെ കാണിച്ചു കൂട്ടി. സോ ഗൈസ്, മുടിയനെ ഞാൻ നെഗറ്റീവ് അടിച്ചതല്ല. പിന്നെ മുടിയൻ്റെ പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയൻ ഒരുപാട് കാര്യങ്ങൾക്ക് ഇൻവോൾവ് ആവുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളിലൊക്കെ കയറി ഇടപെടുന്നുണ്ട്. അതൊരു വലിയ ഫൈറ്റ് ആയതിനു ശേഷമാണ് പ്രശ്നങ്ങളൊക്കെ ഇടപെടുന്നത്. പിന്നെ മുടിയൻ പർട്ടിക്കുലർ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് മാത്രമേ മുടിയൻ കയറി ഇടപെടാറുള്ളൂ, അല്ലാതെ വേറെ ആരുടെ പോയി ഇടപെടാറില്ല. എപ്പോഴും ആ റൂമിൻ്റെ അകത്തിരുന്ന് കഴിഞ്ഞാൽ മുടിയ അത് ശരിയല്ല എന്നാണ് ഞാൻ പറയാനുള്ളത്. ഇത് ഗെയിമും കാര്യങ്ങളൊക്കെ വേണം, എന്നാലും നമ്മൾ ഒരാളെ മാത്രം ഫേവർ ചെയ്ത് നിൽക്കാൻ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ മുടിയൻ നല്ലൊരു പ്ലെയർ തന്നെയാണ്, ടോപ്പ് ഫൈവിൽ വരേണ്ട ആളാണ്, പുള്ളിക്കാരൻ ഡിസർവിങ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മുടിയൻ ടോപ്പ് ഫൈവിൻ്റെ അകത്തേ വരാറുള്ളൂ, അല്ലെങ്കിൽ ടോപ്പ് ഫൈവ് വരെ അർഹിക്കുന്നുണ്ട്. എന്നാലും ഈ ഈ ഒന്ന് ഒരു ദിവസം തൊട്ട് ഇത്രയും ദിവസം വരെ എടുത്തതിൽ യാതൊരു തരത്തിലുള്ള ഗെയിമും ഞാൻ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ യാതൊരു തരത്തിലുള്ള ഗെയിമും ഞാൻ കണ്ടിട്ടില്ല. രണ്ട് പ്രാവശ്യം പ്രൊവോക്കിംഗ് ആയി, മൂന്ന് വർഷം ശ്വാസം മുട്ടി അവിടെ കിടക്കണ മാത്രമാണ് ഞാൻ കണ്ടത്. അപ്പോൾ യാതൊരു തരത്തിലും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്തായാലും മുടിയൻ ഫാൻസ് എല്ലാവരും വരണം. ഏഴ് വർഷമായിട്ട് നിങ്ങൾ മുടിയനെ കാണുന്നതാണ് ഉപ്പുമുളകിലൂടെ. അതുകൊണ്ട് തന്നെയാണ് മുടിയൻ നിങ്ങളൊരു പിന്തുണച്ചാണ് അവിടെ നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ഉപ്പുമുളക് ഫാമിലി എല്ലാവരും പോയി ലൈക്ക് ചെയ്യണം. മുടിയൻ അഞ്ചാം സ്ഥാനത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരണം. ഞാൻ അതാണ് പറഞ്ഞത്, ഞാൻ പോസിറ്റീവും പറയും നെഗറ്റീവും പറയും. നിങ്ങൾക്കതിൽ ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് മുടിയനെ വോട്ട് ചെയ്യണമെങ്കിൽ വോട്ട് ചെയ്യാം, വോട്ട് ചെയ്യണ്ടെങ്കിൽ ചെയ്യേണ്ട. മുടിയൻ പക്ഷേ ഇപ്പം ഡേഞ്ചർ സോണാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഡേഞ്ചർ സോണാണ്. ആറ് ഏഴ് എട്ട് ഒമ്പത് പേരുണ്ടായിരുന്നു, ഒമ്പതിൽ ഒരാൾ പോയിട്ടുണ്ട്. ആ വീക്കിലെ വിഷൻ ആ വോട്ടിങ്ങാണ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ബാക്കിയുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഞാനിപ്പം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മുടിയനെ നിങ്ങൾ മാക്സിമം വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാം. ഇനി ഒരു വോട്ടിംഗ് കൂടെ വരാനുണ്ട്. ആ ഒരു വോട്ടിങ്ങാണ് ഫൈനൽ വോട്ടിങ്. ഞാൻ ഇപ്പോഴും പറയുന്നത് ലാസ്റ്റ് ഒരു ഫൈനൽ വോട്ടിംഗ് കൂടെ വരാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സോ ഗൈസ്, മുടിയൻ ഫാൻസ് എല്ലാവരും വന്ന് ഇതിൻ്റെ അകത്ത് കമൻറ്റ് ഇടുക. മുടിയൻ മാത്രമല്ല എല്ലാ ഫാൻസും വരിക. മുടിയൻ്റെ ഫാൻസ് വരുമ്പം എല്ലാവരും വരേണ്ടതാണ്. സോ ഗൈസ്, അടുത്ത മുടിയൻ്റെ ഒറ്റ സുഹൃത്തായ അർജു അർജു അർജുൻ നാലാം സ്ഥാനം അഞ്ച് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ്. സ്വന്തമായി നമ്മൾ എന്ത് ചെയ്താലും, ഞാനിപ്പോൾ നമ്മൾ തൊഴിൽ മേഖലയിലായാലും എന്ത് ചെയ്താലും നമുക്ക് ആദ്യം നമ്മളൊരു വിശ്വാസം വേണം. ഞാൻ പറയട്ടെ, ഇപ്പം നമുക്ക് നമുക്ക് നമ്മളെ വിശ്വസിക്കാൻ ആളുള്ളൂ. നമുക്ക് നമ്മളും നമുക്ക് നിഴൽ എന്ന് പറഞ്ഞ പോലെയാണ്. അല്ലാതെ നമ്മളെ വിശ്വസിക്കാൻ ആരുമില്ല. ഈ പുള്ളിക്കാരന് പുള്ളിക്കാരനോട് തന്നെ വിശ്വാസമില്ല. ടിക്കറ്റ് ഫിനാലല്ലേ എനിക്ക് ടിക്കറ്റ് തരുമോ, ഞാൻ നിങ്ങളെ കൂടെ നിൽക്കാം, ഞാൻ നിങ്ങളെ കുറച്ചുകൂടെ പൊക്കി വയ്ക്കാം, നിങ്ങൾക്ക് എന്ത് വന്നാലും ഞാൻ നിൽക്കാം എന്നൊക്കെയാണല്ലോ ഒരു ടിക്കറ്റ് ഫിനാലെ പോയിരുന്ന് പറയണത്. എൻ്റെ പൊന്നേ, അതല്ലെങ്കിൽ അത് അവിടെ ഇപ്പം ഇവൻ അർജുൻ പറയണത് എനിക്ക് ടിക്കറ്റ് ഫിനാലിൽ അത് വേണം, എനിക്ക് തന്നെ എനിക്ക് ഡിസർവിങ് ആണ്, കാര്യം എനിക്ക് ഉറപ്പുണ്ട് ഞാൻ അഞ്ചാം സ്ഥാനത്ത് പോലും വരില്ല, ഞാൻ പോകും, എനിക്ക് ടിക്കറ്റ് ഫിനാലെ വേണം എന്ന് പറഞ്ഞ അർജുൻ അവൻ അവൻ്റേതായ ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ഒരു നിലപാടുണ്ടെങ്കിൽ അവിടെ ഉറച്ച് നിൽക്കണം. ഉടനെ പറയാണ് പിന്നെ അവർ അല്ലെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇങ്ങനെയല്ലേ ലാസ്റ്റ് ടൈം പറഞ്ഞാൽ ആ മുടിയന് പോട്ടെ, പിന്നെ എന്തിന് കിടന്ന് വാക്ക് തർക്കത്തിനുണ്ടായി, വാക്ക് തർക്കത്തിന് എന്തിന് പോയി, എന്തിന് ഇത്രയും പറഞ്ഞ്? എന്തെങ്കിലും ഒരു കാര്യം ഉന്നയിക്കുകയാണെങ്കിൽ അതിന് വേണ്ടി നിൽക്കണം. ഞാനിപ്പോൾ പറഞ്ഞ അർജുൻ ഒരു ദിവസം തൊട്ട് ഇത്രയും ദിവസം വരെ നിൽക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി പകുതി ദിവസവും അർജുൻ ഈ പവർ റൂം ഉള്ളതുകൊണ്ടാണ് അർജുൻ നിലനിന്ന് പോയെന്ന് ഞാൻ പറയുള്ളൂ. പകുതി പലരും പവർ റൂമില്ലെങ്കിൽ ഇവരാരും ഒന്നുമല്ല. സത്യം പറഞ്ഞാൽ അർജുനൊന്നും പവർ റൂമില്ലെങ്കിൽ ഒന്നുമല്ല. അർജുനൊക്കെ എന്നേ പോകേണ്ടതാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. പവർ റൂമും ഉണ്ട്, പിന്നെ പിന്നെ ശ്രീതുവിൻ്റെ കുറച്ച് കുറച്ച് കോമ്പോളൊക്കെ കൊണ്ടുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും അർജുൻ നിൽക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്. അല്ലാതെ അർജുൻ എന്ത് ഗെയിമാണ് കളിക്കുന്നത് നിങ്ങളത് പറഞ്ഞെന്ന് കൊള്ളാം. ഇടയ്ക്കിടയ്ക്ക് വെച്ച് ഏതൊക്കെ ഗെയിം കളിക്കും, പിന്നെ മിണ്ടാറില്ല. ചില സമയത്ത് ടി വി ചില ഏതൊക്കെയോ ദിവസങ്ങളിൽ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഏതൊക്കെ ദിവസങ്ങളിൽ നമ്മൾ ഒമ്പതരയ്ക്കുള്ളതും പതിനൊന്നരയ്ക്കുള്ളതിലും കാണക്കം പോലുമില്ല. പിന്നെ പക്ഷെ വരും. എപ്പോഴെന്നറിയാവോ, പതിനൊന്നരയ്ക്കുള്ളതിൽ ഒരു പതിനൊന്നേ കാലാകുമ്പോൾ രാത്രിയാകുമ്പം രണ്ടും കൂടെ സംസാരിക്കാൻ വേണ്ടി അവിടെ ഇരുന്നിട്ട് ഈ ശ്രീതു എന്നെ എന്നെ നീ സൊല്ല്, ആ നീ സൊല്ല്, എന്നെ ടീ എന്നെ പേസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് സത്യം പറഞ്ഞ ഇതൊരു ഗെയിം സ്ട്രാറ്റജി അല്ല. കാര്യം എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ പ്രണയമല്ല, ഇവർ തന്നെ പറഞ്ഞ ഫ്രണ്ട്ഷിപ്പാണെന്ന്. ഈ പേളി ശ്രീനിഷ് പ്രണയം എന്ന് വെച്ചാൽ അവർ തന്നെ പരസ്പരം പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ ചോദിച്ചു ശ്രീനിഷ് നിനക്ക് എന്താണ് മോനെ, നിനക്ക് എന്താ മോനെ ആഗ്രഹം പറയൂ. അപ്പോൾ ലാലേട്ടൻ ശ്രീനിഷ് പറഞ്ഞു മോനെ എൻ്റെ സോറി ലാലേട്ടൻ ചോദിക്കണം മോനെ എന്താ നിൻ്റെ ആഗ്രഹം. അപ്പോൾ ശ്രീനിഷ് പറഞ്ഞു ലാലേട്ടാ എനിക്ക് പേളിയിലുള്ള കല്യാണം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഇതാണ് പ്രണയം, അതാണ് പ്രണയം. ഇവർ തമ്മിൽ പ്രണയമാണെന്ന് ആരും പറയണില്ല, ഇവരും പറയുന്നില്ല, അകത്തുള്ളവരും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ക്രഷ്, ബെസ്റ്റി, ഇത് തന്നെ. അയ്യയ്യയ്യോ, പുതു കാലഘട്ടത്തിൻ്റെ ഓരോ പോക്ക്. ഈ ബെസ്റ്റികളെ ആദ്യം എടുത്ത് കൊല്ലണം അവനെ. അവനൊക്കെ അവൻ കാരണമാണ് എനിക്ക് എനിക്ക് പെണ്ണില്ല. സോ ഗൈസ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. കൂടാതെ ഞാൻ ഇപ്പോഴും പറയുന്നത് നിങ്ങൾ ആരുടെ ഫാൻസ് ആയാലും അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക. അർജുൻ സേഫ് ആണെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് സേഫാണ്. നാലാം സ്ഥാനമാണ്, അഞ്ച് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ്. പക്ഷേ ഇനി ഒരു വോട്ടിങ് കൂടെ വരാനുണ്ട്. അപ്പോൾ അതിലെന്താകും, എന്താണ്, എന്താവില്ല എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടാതെ അർജുന് നിൽക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ. അർജുൻ ഇന്നലത്തെ ആ ഡിബേറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അർജുൻ തന്നെ നിൽക്കണമെന്ന് കിടന്ന് പറയുക, ഞാൻ നിൽക്കണം, ഞാൻ നിൽക്കും, ഞാൻ നിൽക്കും, ഞാൻ നിൽക്കും, എനിക്ക് പോകുമെന്ന് എനിക്ക് പേടിയുണ്ട്, പേടിയുണ്ട്. ഈ പേടിയുണ്ടെന്ന് നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന എപ്പോഴെന്നറിയാവോ? നമ്മളതിൻ്റെ അകത്തൊന്നും ചെയ്തില്ല, ഇത്ര ദിവസം നമ്മുടെ കയ്യിലുണ്ടായിരുന്നിട്ട് നമ്മളൊന്നും ചെയ്തില്ലല്ലോ, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം നമ്മുടെ കൈ കിട്ടിയിട്ട് നമ്മളൊന്നും ചെയ്തില്ലല്ലോ, ഇത്രയും സമയം നമ്മളൊരു വാഴ കണക്കിനോട് ഇരുന്ന് പോയല്ലോ എന്ന് പുറ സംസാരം. അർജുൻ വാഴയെന്ന് ഞാൻ പറയുന്നില്ല, പുറത്തുനിന്നുള്ളവരെല്ലാവരും കൂടെ കമൻറ്റ് ഇടുകയാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കമൻറ്റിലൂടെയാണ് എല്ലാവരും ബൂസ്റ്റ് ചെയ്തത്. എന്തൊരു കമൻറ്റുകളാണ്, അയ്യോ എൻ്റെ മൊന്നെ. സോ ഗേസ്, ബിഗ് ബോസിനെ കാട്ടി നല്ല പൊരിഞ്ഞടി നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പുറത്താണ്. അത് ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നു. എന്തോ നടിയടി ഇവർ തമ്മിൽ കിടന്ന അടിയാണ്. ജെ കെ ആണോ എന്താണോ എനിക്ക് മനസ്സിലായില്ല. പുള്ളിക്കാരൻ്റെ ഭർത്താവ് പറയണത് ഞാൻ ജെ കെ അടിച്ചെന്ന്. സകലമാന ഗ്രൂപ്പിൽ പോയിട്ട് ഇടുക അപ്സര ഔട്ട്, അപ്സര വിട്ട്, അപ്സര വിട്ട് കാറിയിരിക്കുന്ന ഫോട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ എൻ്റെ അക്കൗണ്ടിൽ നിന്നിട്ട് പറയണം, നീ എന്ത് തേങ്ങയാടാ പറയണം, നീ അല്ലടാ പറഞ്ഞ അപ്സര ഇന്നാണ് ഇന്നാണ്, അത് അപ്സര ഔട്ടായി, നീ എനിക്ക് പോടാ നിൻ്റെ ഊള ചാനലെന്ന്. അപ്പോഴും ഞാൻ മിണ്ടാതിരുന്നു. ഞാൻ പറഞ്ഞു, സുഹൃത്തേ, ഇതൊരു കരക്കമ്പിയാണ്, സോഷ്യൽ മീഡിയയിൽ മാത്രം വരുന്നൊരു കരക്കമ്പിയാണ്. എവിറ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എവിറ്റഡ് ആക്കണം, ബിഗ് ബോസ് എവിറ്റഡ് ആക്കിയിട്ടില്ലല്ലോ എന്ന് തന്നെ ഞാൻ കമൻറ്റ് ഇട്ടത്. അല്ലാതെ എല്ലാവരും വന്ന് പറഞ്ഞു നീ എന്തോന്ന് പറഞ്ഞു, എന്തെന്ന് പറഞ്ഞു, അപ്സര ഔട്ടായെന്നല്ലേ നീ പറയാതെ, അപ്സര ഔട്ടായില്ല, അപ്സര ഔട്ടായി, അപ്സര ഔട്ടായി, നീ പറഞ്ഞു റസ്മിൻ പോകുന്നു, എന്നിട്ട് അപ്സരയിലടാ പോയെന്നും പറഞ്ഞ് ഇവന്മാരെല്ലാം കൂടെ എൻ്റെ കമൻറ്റ് പറഞ്ഞു. ഞാൻ അപ്പോഴും പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടില്ല ഔട്ടാവുമെന്ന്. ഇത് അപ്സര ഭർത്താവ് ഇരുന്നാണ് പറയണത്. അങ്ങേര് പൊട്ടൻ ബുദ്ധിയില്ലാത്ത വാങ്ങിച്ചെന്ന് എല്ലാ കമൻറ്റ് ബോക്സിൽ നിന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയാം. എന്നിട്ട് അങ്ങേര് തന്നെ പറഞ്ഞ് ഞാൻ ചുമ്മാ പറഞ്ഞാണ് നിങ്ങൾ ഇനി വോട്ടിടണമെന്ന്. എന്ത് അതെന്ത് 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 ഗെയിമാണ് എന്താ അറിയ പുറത്ത് വന്നിട്ട് എന്ത് എന്ത് എന്തൊരു ഗെയിമാണ് എന്താ കളിക്കുന്നത്? എന്നിട്ട് എന്തൊക്കെയാണ് പറയണേ. ഞാൻ അതിലൊന്നും പോകുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നത് അപ്സര ഒരു ഗെയിമറാണ്, നല്ലൊരു ഗെയിമറാണ്. അഖിൽമാരാർ പറഞ്ഞെന്ന് വെച്ചാൽ അഖിൽമാരാർക്ക് വേണമെങ്കിൽ ഇത്രയും ഒരു വാക്ക് സംഘർഷം ഉണ്ടാക്കിയിട്ട് പറയാമെന്ന്, ഇത്രയും ഫാൻ ഫോളോയിങ്ങുള്ള അഖിൽമാരാർക്ക് പറയാമായിരുന്നു നിങ്ങളാരും അപ്സരയ്ക്ക് വോട്ടിടരുത്. പക്ഷേ പുള്ളിക്കാർ അവസാനം പറഞ്ഞതെന്ന് വെച്ചാൽ അപ്സരയ്ക്ക് വോട്ടിടണം എന്ന് തന്നെയാണ്. സോ ഗൈസ്, ഞാനും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്സര അതിൻ്റെ അകത്ത് ഡിസർവിങ് ആണ്. കാര്യം പുള്ളിക്കാർ ഒരുപാട് കാര്യങ്ങൾക്ക് കയറി അടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മുടിയൻ്റെ ഒരു ഇഷ്യൂ വന്നപ്പം അപ്സര കരയണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്സരയുടെ അടുത്ത് ഒരു മനുഷ്യൻ പോലും പോയി ചോദിക്കാനോ ഈ മുടിയെ ഒന്ന് മാറി നില്ല്, നീ എന്താടാ കാണിക്കണേ എന്ന് പറയാനോ ഒരു മനുഷ്യന് പോയിട്ടില്ല. മുടിയെ സംസാരിക്കുമ്പോൾ ആരും അങ്ങനെ അടിക്കാൻ അടുക്കാനോ ഒന്നും പോകില്ല. ആരാ മുടിയൻ, ആരാ അവിടുത്തെ ഇനി അപ്സര കട്ടയ്ക്ക് നിന്നിട്ടുണ്ട്. മുടിയൻ്റെ അടുത്ത് കയറി മുടിയനെ ഉറക്കിയിട്ടുണ്ട്. മുടിയനെ മുടിയനെ ആകെ കരയിപ്പിച്ച് ഇല്ലാതാക്കിയത് അപ്സര തന്നെ ഞാൻ പറയും. അല്ലാതെ ഈ ഇവനെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂട്ടി ബാക്കിയുള്ളവരൊക്കെ ബാക്കിയുള്ളവരൊക്കെ ഈ അപ്സര ചില സമയത്തൊക്കെ കിടന്ന് കരയണുണ്ട്. എന്നിട്ട് പോലും ആരും സമാധാനിപ്പിച്ചിട്ടില്ല. ഈ മുടിയൻ അവൻ്റെ വായി തോന്നുന്നു എല്ലാം പറയും. എത്രയോ പ്രായത്തിന് ബഹുമാനം, ഒരു ഗെയിം ഷോയാണ്, എന്തെങ്കിലും എന്തെങ്കിലും പോലും ഒരു മര്യാദയ്ക്ക് വേണ്ടിയിട്ട് കിടന്ന് ചീത്ത വിളിക്കുന്ന വാടി ഏടി പോടി എന്നൊക്കെ വിളിച്ച് ഇറക്ക. എന്നിട്ട് നീ ആ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ വിഷമം എന്തൊക്കെയാണ് പറയണേ. അതൊരു ഒരു പറ്റിക്കൽ പ്രാങ്കാണെന്ന് പറഞ്ഞിട്ട് പോലും അത് മനസ്സിലാകില്ല. ആ ഏഴ് വർഷം അങ്ങനെയാണ് ഇങ്ങനെയാണ് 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 എന്നൊക്കെ പറഞ്ഞ് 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 ഇത് സംഭവം ഗെയിമല്ല ഇത്. ഇവർ ഞാൻ പറഞ്ഞില്ലേ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്സരം വന്ന സമയത്ത് മുടിയനടുത്ത് എന്തോ കയറി ഉടക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മുടി ഇത് ആ സമയത്തുള്ള വിഷ് വിദ്വേഷവും വേദനയും എല്ലാം എടുത്ത് മനസ്സിൽ ഉരുട്ടി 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 ഇട്ടിരുന്ന് അങ്ങ് എപ്പോഴേ കിടന്ന സാധനമാണ് അത്. പിന്നെ അപ്സരയെ കിട്ടിയ സമയത്ത് എടുത്ത് അങ്ങ് ചാർത്തി കൊടുത്ത്. പക്ഷെ അപ്സര നല്ലൊരു ഗെയിമറാണ്. അപ്സര പല സമയത്തും ഫണ്ണാക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ഫണ്ണാക്കാറുണ്ട്. രാത്രി ക്യാരക്ടർ ക്യാരറ്റ് പിന്നെ മറ്റേ ജ്യൂസ് അടിക്കുന്നത്, അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് നല്ലൊരു ഫേവറേറ്റ് ഇഷ്ടപ്പെട്ട അപ്സരയാണ്. ഞാൻ ഈ ആഴ്ചയിൽ അപ്സരയ്ക്ക് വോട്ടിട്ടിട്ടുണ്ട്. ഏഴാം സ്ഥാനമാണ്, അഞ്ച് ലക്ഷമാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്സര ഇപ്പോഴും സേഫ് അല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം വോട്ടിടുക, അപ്സര ഫാൻസ് എല്ലാവരും വരിക, സാന്ത്വനം ടൂവിലുള്ളവരും വരിക, സാന്ത്വനം വണ്ണും വരിക, എല്ലാവരും വരിക. അപ്സരയെ വോട്ടിട്ട് നമ്മൾക്ക് ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടതാണ്. സോ ഗൈസ്, ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇനിയൊരു വോട്ടിങ്ങും കൂടെ വരാനുണ്ട്. നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടതെന്ന് കൂടെ വ്യക്തമായി കമൻറ്റ് ചെയ്യുക. അപ്സര ഫാൻസ് എല്ലാവരും ഇടിച്ച് കയറി വരേണ്ടതാണ്. ഇടിച്ച് കയറി വാടാ മക്കളെ, എല്ലാവരും വരും. കാര്യം എല്ലാവരും വരേണ്ടതാണ്. ഞങ്ങൾ മാത്രം വന്നാൽ പോരല്ലോ, നിങ്ങളെല്ലാവരും വരണം, വരൂ. സോ ഗൈസ്, അപ്സര ഏഴാം സ്ഥാനം, അഞ്ച് ലക്ഷം വോട്ടാണ്. അപ്പോൾ ഞാൻ ഇനി അടുത്ത് നമുക്ക് അടുത്ത ആരുടെ അടുത്തേക്ക് പോകാം. നമ്മളടുത്ത് ആരുടെ അടുത്തേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരുടെ അടുത്തുമല്ല, ഈ എനിക്ക് തോന്നുന്നു ഏഷ്യയിലുള്ള ഒരുപാട് സീരിയലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നു ഈ സീരിയൽ ആർട്ടിസ്റ്റിനൊന്നും ഓഡിഷൻ കാണില്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെ അതാ ഓഡി എല്ലാ ഓഡിഷൻ കാണും. ആരാറ് അങ്ങനെ പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയില്ല, എല്ലാവർക്കും ഓഡിഷൻ കാണും. ഇതിപ്പം സീരിയലാണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് പോകണമെങ്കിൽ ഓഡിഷൻ വേണ്ട. അത് സീരിയലല്ലല്ലോ, അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് അതിജീവനത്തിൻ്റെയും നൂൽപാദത്തിലൂടെയും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് കാണിക്കുന്നതിലൂടെ പ്രതിദിനമായ ഒരു ഗെയിമാണ്. അയ്യോ, ഞാനെന്തൊരു പറഞ്ഞു എന്തോ. സോ ഗൈസ്, അടുത്തൊരു സീരിയലിലേക്കാണ് ഞാൻ പോകുന്നത്, അമ്മയറിയാതെ. ഈ അമ്മയറിയാതെ സീരിയലിൽ ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ ഈ പുള്ളിക്കാരിക്ക്. ഈ കാര്യം നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ അമ്മ അറിയാതെ എന്നൊക്കെ ഈ ഷോർട്സൊക്കെ, അപ്പോൾ അത് തന്നെ ഒരു ലോഡ് ഗ്രൂപ്പുണ്ട് ഈ പുള്ളിക്കാരിക്ക്. ഇപ്പം ശ്രീജനായി. യഥാർത്ഥ ഗെയിം ചേഞ്ചർ ശ്രീതുവിൻ്റെ അമ്മയാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, വീട്ടിലുള്ളവർ വന്നപ്പം കൺസെഷൻ റൂമിൽ വിളിച്ച് താക്കീത് കൊടുത്ത രണ്ടേ രണ്ട് വ്യക്തി, ഒന്ന് ജാസ്മിൻ്റേതും ഒന്ന് അപ്സ് ഒന്ന് ശ്രീതുവിൻ്റെയാണ്. ജാസ്മിൻ്റെ പുള്ളി ബാപ്പയെടുത്ത് പറഞ്ഞ് ആ ഇതൊക്കെ വെച്ചിട്ട് പോകണം, ആ അതെല്ലാം വെച്ചിട്ട് പോയി. പക്ഷേ അപ്സരയുടെ അമ്മയാണ് യഥാർത്ഥ ഗെയിം ചേഞ്ചിങ് ഉണ്ടാക്കി, ഒരു നല്ലൊരു ചേഞ്ച് ചേഞ്ച് ഉണ്ടാക്കി. പുള്ളിക്കാരൻ പറഞ്ഞ് പുള്ളിക്കാരി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അങ്ങനെ ഇരിക്കരുത്, ഞാൻ പറഞ്ഞു തരാം എന്താണ് സംഭവം. നമ്മൾ കഴിഞ്ഞ വർഷത്തെ എപ്പിസോഡ് കണ്ടത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ പൂക്കാവടി വീക്കാവടി എന്ന്, പൂക്കാവടി അറിയില്ല, പൂക്കാവടി തലയിൽ മസാജ് ചെയ്യുന്ന ഒരു സീനുണ്ട്, അറിയാമോ? മസാജ് എപ്പോഴും ചെയ്യുമേ. അപ്പോഴത്തേക്ക് സെറീനയുടെ അമ്മ വന്നിട്ട് പറയാണ്, മക്കളെ ഇനി നീ മസാജ് ചെയ്യാൻ പോകരുത്, മനസ്സിലായ? അതുപോലെയാണ് പറഞ്ഞത്. കാര്യം മക്കളെ നീ ഇനി രാത്രി പോയി സംസാരിക്കുന്നുണ്ട്, നീ എന്നാ എന്നടി ഏ ലൈറ്റ് അടിച്ച കിടക്ക് വേണം, ஆனால் എനിക്ക് പൊത പുറത്തിറങ്ങി ഒന്ന് മഞ്ച് കൊള്ളിട്ട് ഏ മഴ തൂറുത് என்ன നീ என்ன பண்ணிட்டு இருக்க, നീ കിടന്നുറങ്ങ്, என்ன തെറ്റ് വന്നാലും എന്നത് ഒന്നുമേ കുഴപ്പമില്ല, നീ പേസടാ, നീ പേസ്, നീ പേസ് എന്ന് പുള്ളിക്കാരി ഒരു മോട്ടിവേഷൻ കൊടുത്തതിന് ശേഷം ആ ഒരു ദിവസം മാത്രം നല്ല രീതിയിൽ മോട്ടിവേറ്റ് ആയിട്ട് എന്തൊക്കെയോ വാരി കോരി സംസാരിച്ച് പിന്നീട് പിന്നെയും എന്തോ കുരങ്ങൻ എന്തോ എന്തോ ആണല്ലോ, കുരങ്ങൻ പിന്നെയും ചട്ടിയിൽ തന്നെ അങ്ങനെ പറഞ്ഞ പോലെയാണ് ശ്രീതു പിന്നെയും ശ്രീതു തന്നെയാണ് ഇന്നലെ ഡിബേറ്റ് പറഞ്ഞ് ശ്രീതുവിൻ്റെ ഒരു വേവ്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു ഗ്രാഫ് നമ്മൾ പോകുമ്പം ഒരിക്കലും സ്ട്രെയിറ്റ് ആയിട്ട് ഗ്രാഫ് പോകാൻ പാടില്ല. കാര്യം എന്തെങ്കിലും ഒരു ഗ്രാഫ് ഒന്നെങ്കിൽ മുന്നോട്ട് പൊക്കി വയ്ക്കണം ഗ്രാഫ്, ഇല്ലെങ്കിൽ താക്കണം, ഈ അല്ലെങ്കിൽ താഴ്ന്നു കിടക്കുന്ന ഗ്രാഫ് പൊക്കിക്കൊണ്ടുവരണം. ഫോർ എക്സാമ്പിൾ നോറ ഏറ്റവും താഴെ കിടന്ന ഗ്രാഫ് ഗ്രാ നോറയുടെ നോറയുടെ ഗ്രാഫ് ഇപ്പം നല്ല ഹൈ ഹൈ നിൽക്കുക. സീരിയസ്ലി നോറയുടെ ഗ്രാഫ് നല്ല ഹൈ നിൽക്കും. ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ഫൺ രീതിയിലാണ് നോറയ്ക്ക് പോകുന്നത്. കാര്യം എനിക്ക് തോന്നുന്നത് നോറ ടോപ്പ് ഫൈവിൽ കാണും. കാര്യം നോറയുടെ ഗ്രാഫ് താഴ്ന്ന നോറയാണ് ഇപ്പോൾ പൊങ്ങി വന്നിട്ടുള്ളത്. നോറയുടെ ഗ്രാഫ് നല്ല രീതിയിൽ പൊങ്ങിയിട്ടുണ്ട്. പക്ഷേ ശ്രീതുവിൻ്റെ ഗ്രാഫ് താഴ്ന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ആറാം സ്ഥാനം ഇടാൻ കാരണം ശ്രീതു ആ ഞാൻ പറഞ്ഞ ആറ് ഏഴ് ആറ് അഞ്ച് ഇത് മൂന്നും വലിയ വലിയ വോട്ടിംഗ് വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഓൾമോസ്റ്റ് പത്തോ ഇരുപതിനായിരത്തിൻ്റെ അകത്തെ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. ഞാനിപ്പോഴും പറയുന്നത് ഒരു ലക്ഷത്തിൻ്റെ ലീഡിങ്ങോ അല്ലെങ്കിൽ ഒരു അമ്പതിനായിരത്തിൻ്റെ ലീഡിങ്ങോ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ന ഒരാളെ അവർ പുറത്താക്കുള്ളൂ. ഇല്ലെങ്കിൽ ബി ബി അണ്ണന് തോന്നുന്ന ഒരാളെ പുറത്താക്കും. വോട്ടിങ്ങോ കാര്യങ്ങളോ അവരങ്ങനെ നോക്കാറൊന്നുമില്ല. കാര്യം നല്ലൊരു വോട്ടിങ് ഒരു വേണം, നല്ല രീതിയിലെ പുഷും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ അവർ എങ്കിലും എങ്കിലും അവർക്ക് കാര്യമുള്ളൂ. ഇപ്പോൾ ഒരു ലക്ഷത്തിന് ലീഡിങ് ഉണ്ടെങ്കിൽ അടുത്ത് ഇയാൾ വരുമ്പോൾ ഇതിനെക്കാട്ടി വോട്ടിംഗ് ലീഡിങ് വേണം. മനസ്സിലായോ? ശ്രീതു യാതൊരു തരത്തിലുള്ള ഒരു ഗെയിമോ കാര്യങ്ങളോ ഒന്നും ചെയ്യണം ഞാൻ കണ്ടില്ല. എപ്പോഴും അർജുനായിട്ടുള്ള സംഭവമാണ്. പക്ഷേ എന്നാലും ശ്രീതു നല്ലൊരു ക്യൂട്ട് കുട്ടിയാണ്, നിങ്ങൾ വോട്ട് ചെയ്യുക. സോ ഗൈസ്, മൂന്നാം സ്ഥാനം ഇന്നലെ പറഞ്ഞ് ഇന്നലെ ഒരു ഡിബേറ്റ് ചെയ്ത് പാവത്തിൻ്റെ തൊണ്ടയൊക്കെ പോയി ലാസ്റ്റ് വെള്ളം. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം. ഈ അഭിഷേക് എന്തുവാ പറഞ്ഞത് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. അഭിഷേക് അവിടെ ലാസ്റ്റ് പറഞ്ഞ് എനിക്ക് ഈ ജാസ്മിനോട് സംസാരിക്കാൻ താല്പര്യമൊന്നുമില്ല, ഒരിക്കലും താല്പര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ എനിക്ക് പർട്ടിക്കുലർ എനിക്കൊരു കുറച്ച് ടീമുണ്ട്, അവരുടെ അടുത്ത് മാത്രമേ സംസാരിക്കുള്ളൂ. ഫോർ എക്സാമ്പിൾ സീക്രട്ട് ഏജൻറ്റ്, പിന്നെ ആരൊക്കെ പറഞ്ഞ് എന്ന് പറഞ്ഞ് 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 പറഞ്ഞിരുന്ന് അഭിഷേക് ലാസ്റ്റ് തൊണ്ട വേദനയെടുത്തപ്പോഴത്തേക്കും അവിടെ ഇരുന്ന് ഒരൊറ്റ വ്യക്തിയെ ചോദിച്ചുള്ളൂ, ജാസ്മിൻ ചോദിച്ച് വെള്ളം വേണോ, എടാ വെള്ളം കുടിക്കടാ. ഇതാണ് പറഞ്ഞത് സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ്. പരസ്പരം പറഞ്ഞാൽ അവരങ്ങ് തീർക്കും. ജാസ്മിൻ്റെ മൈൻഡ് അതാ ഞാൻ പറഞ്ഞത്, ജാസ്മിൻ്റെ മൈൻഡ് അതാ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാര്യം ഞാനവിടെ വെള്ളക്കൊടി കാണിക്കുകയാണ്, ജാസ്മിന് ബുക്കി അടിക്കാനോ പോയതല്ല. ഇപ്പം ഞാനും അഭിഷേക് അവനും ഇങ്ങനെ പറഞ്ഞെങ്കിൽ അവൻ തൊണ്ടക്കുടി വേണമെന്ന് ഞാൻ പറഞ്ഞു, പുല്ല് നിനക്ക് വെള്ളം കിട്ടാ ചാവൂടാ, നമ്മളങ്ങനെയല്ല പറയണം. പക്ഷേ ഇതങ്ങനെയല്ല, വെള്ളം വേണോടാ, മനസ്സിലായ? ഇതാണ് പറയുന്നത്. അതാണ് അവരൊരു നമ്മൾ അത്രത്തോളം വാശിപരമായി ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഗെയിം പരമായി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാര്യം നല്ലൊരു ഗെയിമറാണ് ജാസ്മിൻ. അതിൽ അതിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കൂടാതെ അഭിഷേക് എന്നൊരു വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അഭിഷേക് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ആളടുത്ത് സംസാരിക്കാൻ പറ്റുള്ളൂ, അത് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അഭിഷേക് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ ഒരു ഹൗസിൻ്റെ അകത്ത് പോകുമ്പോൾ നമ്മളെല്ലാവരോടും സംസാരിക്കണം, എല്ലാവരുമായിട്ടും ഗെയിം കളിക്കണം. ഇപ്പോൾ അഭിഷേക് പറയണം ഞാൻ അവരോട് സംസാരിക്കില്ലെന്ന്. അഭിഷേക് ഒരു കാര്യം ചിന്തിച്ചാൽ മാത്രം മതി, ഈ പറയുന്ന ടോപ്പ് ഫൈവിൽ വരുമ്പോൾ ഈ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞ് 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 വരുമ്പോൾ ലാസ്റ്റ് മിക്കവാറും ചിലപ്പോൾ അഭിഷേകും ജാസ്മിനൊക്കെ ആയിരിക്കും പിന്നീട് വരുന്നത്. അപ്പോൾ അഭിഷേകിന് സംസാരിച്ചേ പറ്റൂ, അത് മനസ്സിലാക്കണം. അല്ലാതെ ഇപ്പം പോയി ഇപ്പം സീക്രട്ട് ഏജൻറ്റ് പോയി കഴിഞ്ഞാൽ അഭിഷേക് എന്ത് ചെയ്യും? ക്യാമറ നോക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുമോ സീക്രട്ട് ഏജൻറ്റ്? സീക്രട്ട് ഇല്ല. അപ്പം നമ്മൾ അവിടെ ഉള്ളവരായിട്ട് കൺവിൻ സംസാരിച്ച് നമ്മളെ ഇപ്പോൾ ഒരു വാക്ക് തർക്കമോ അടിയോ എന്തെങ്കിലും ഉണ്ടായാൽ പിന്നീട് നമ്മൾ അളിയാ ശരി ബൈ ഓക്കെ അളിയാ മച്ചാനെ ശരി തീർന്നു, അത്രേ ഉള്ളൂ. ഇത് മനസ്സിൽ കൊണ്ടിട്ട് നടക്കല്ല, ഇതൊരു ഗെയിം ഷോ ആണെന്ന് ആദ്യം ആരും മനസ്സിലാക്കില്ല. ഇപ്പോഴത്തെ കണ്ടസ്റ്റൻറ്റ് ആരും ഗെയിം ഷോ എന്നല്ല മനസ്സിലാക്കണം. എല്ലാവർക്കും എങ്ങനെ ഒരാളെ അടിച്ച് താഴ്ത്തിയിടാം, എങ്ങനെ അവനെ കുറ്റം പറയാം, ഇല്ലെങ്കിൽ എങ്ങനെ അവനെ എന്തെങ്കിലുമൊക്കെ എന്ത് അവർക്ക് അവിടെ തന്നെ ഒരുപാട് കാർഡുണ്ടല്ലോ, എന്ത് വിക്ടിം കാർഡ്, എന്തൊക്കെ കാർഡൊക്കെ കാണിക്കും. അങ്ങനെ ഈ കാർഡിന് പുറമേ ലാലേട്ടൻ്റെ വക റെഡും മഞ്ഞയും. അങ്ങനെ മഞ്ഞക്കാർഡ് കിട്ടിയത് അഭിഷേകിനായിരുന്നു. അതിനുശേഷം അഭിഷേക് ഉറങ്ങിപ്പോയി. പക്ഷേ അഭിഷേക് ഇപ്പം പൂർവാധികം ശക്തിയോടെ വന്നിട്ടുണ്ട്. ഇന്നലത്തേൽ നല്ല ശക്തിയായിരുന്നു. ഇന്ന് എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇപ്പോഴും ഞാൻ പറയുന്നത് ഇനി ഒരു വോട്ടിംഗ് കൂടെ വരാറുണ്ട്. അപ്പം നമുക്ക് ഫൈനൽ വോട്ടിംഗ് കാണാൻ പറ്റും. ഒരു ഒൻപത് രാത്രി ഒമ്പത് ഒമ്പതര ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കുള്ളിൽ തന്നെ ഞാൻ എന്തായാലും അതിൻ്റെ ഫൈനൽ വോട്ടിംഗ് കാണിക്കുകയായിരിക്കും. സോ ഗൈസ്, ഞാൻ ഇപ്പോഴും പറയുന്നത് നമുക്ക് നേരെ അൻസിബയുടെ പോകാം.
ഈ അഭിഷേക്, അൻസിബ ഇവരൊക്കെയാണ് ഇപ്പോൾ ഒരുമിച്ചൊരു ബെഡിൽ കിടന്നിട്ട് ഒരുപാട് വലിയ ചർച്ചകളാണ് ചെയ്യുന്നത്. എട്ടാം സ്ഥാനമാണ്, നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് തൊട്ടാണ്. ഓൾമോസ്റ്റ് സേഫ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ് അല്ല, എന്നാൽ സേഫ് അല്ല, വൻ ഡേഞ്ചർ സോണാണ്. കാര്യം അഭിഷേക് അൻസിബയുടെ താഴെ വേറെ ആരും ഇല്ല. ഈ അൻസിബയുടെ താഴെ ഉള്ള ഒരു പുള്ളിക്കാരിയാണ് പോയത്, റസ്മിൻ. ഈ അൻസിബയുടെ താഴെ വേറെ ആരുമില്ല. പക്ഷേ വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എട്ട് ഏഴ് ആറ് അഞ്ച് ഈ മൂന്ന് ഈ നാല് പേരുടെയും ഫാൻസ്, കേരളത്തിലുള്ള എല്ലാ നാല് പേരുടെയും ഫാൻസ് ഈക്വലി പൊയ്ക്കൊണ്ടിരിക്കുക. ഇവർക്കൊരു ഗ്രാഫ് കൊടുക്കുന്നില്ല. ഈ നാല് പേരും ഒരേ വേവ് ലെങ്ത് പൊയ്ക്കൊണ്ടിരിക്കുക. ഇപ്പം ഒരു ഒന്നാം ദിവസം തൊട്ട് ഏഴ് എഴുപത് ദിവസമായില്ലേ, ഇവരും ഇങ്ങനെ ഗ്രാഫ് പൊക്കാതെ പൊയ്ക്കൊണ്ടിരിക്കുക. അതാണ് ഏറ്റവും വലിയ വിഷയം. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം അൻസിബയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ടാവുമെന്ന്. സോ ഗൈസ്, അൻസിബയെ കുറിച്ച് പറയുന്നത് വെച്ചാൽ അൻസിബ പറയണൊക്കെ കറക്റ്റ് പോയിന്റാണ്. ഈ നോറയുടെ വേറൊരു വെർഷനാണ് അൻസിബ. പക്ഷേ അൻസിബ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബയ്ക്ക് കംഫർട്ടായിട്ടുള്ള മുടിയൻ, അഭിഷേക് ഇവരെല്ലാം ഇരുത്തിയിട്ടാണ് പറയണത്. അതെന്താ അങ്ങനെ ശരിയാവില്ലല്ലോ. ഇപ്പം അവരൊരു കോമ്പറ്റീഷൻ, അവരൊരു ഇതുണ്ടല്ലോ, ഒരു ഇത് എന്താ പറയുക, മറ്റേ ഇതുണ്ടല്ലോ, അയ്യോ ടിക്കറ്റ് ഫിനാലേക്ക് കയറണ സംഭവം ഉണ്ടല്ലോ. ടിക്കറ്റ് ഫിനാലെ പോയപ്പോഴത്തേക്കും ജാസ്മിൻ പറഞ്ഞു, ഞാൻ ആദ്യം മുന്നോ ഞാൻ ആദ്യം പോകാം, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ പറ്റില്ല, ഞാൻ മാറി നിൽക്കാം എന്ന് പറയുമ്പം ഒരു അൻപത് പെർസെൻറ്റേജ് ഉള്ളവരെ മനസ്സിൽ പോയത് വെള്ളക്കൊടി, സമാധാനമേ വെള്ളരിപ്രാവേ വെള്ളരിപ്രാവേ എന്ന് തന്നെയാണ് ഈ എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെ പോയത്. അത് കറക്റ്റായിട്ട് അൻസിബയ്ക്ക് പോയി. അതെങ്ങനെയാണ് മനസ്സിലായത്. പക്ഷേ നമ്മളിപ്പം പറയണ വെള്ളക്കൊടി വെള്ളക്കൊടി സമാധാനം എന്ന് പറയാണ്. അപ്പം വോട്ട് മറിയല്ലോ, ജാസ്മിൻ വോട്ട് മറിയല്ലോ, അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് ഫിനാലെയാണ് എന്ന് വെച്ചാൽ പോയിന്റ് കയറ്റേണ്ടതാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം ഈ ജാസ്മിൻ എന്ത് മണ്ടത്തരം കാണിച്ചാൽ ഇത്രയും ഫൈറ്റ് ചെയ്തിട്ട് അവൾ പോയിക്കണം, അല്ലെങ്കിൽ അവൾ വാ തുറന്ന് സംസാരിക്കും, ഇതിൽ കയറി സംസാരിച്ചൂടെ എന്ന് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. പക്ഷേ അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് ഫിനാലെ എന്നൊരു ടിക്കറ്റ് തന്നെ ഇല്ലാതായിപ്പോവും. അപ്പോൾ അവർ ഇത്രയും ടീം വർക്ക് ചെയ്തത് വെറുതെ വേസ്റ്റ് ആവും. അതാണ് മനസ്സിലാക്കേണ്ടത്. സോ അൻസിബ ഫാൻസ് എല്ലാം ലൈക്ക് ചെയ്യുക, മുന്നോട്ട് കൊണ്ടുവരിക അൻസിബയെ. സോ നെക്സ്റ്റ് ഒരാൾ വന്നിട്ടുണ്ട്, വേറെ ആരുമല്ല, റസ്മിനാണ്. മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ്. ഞാൻ മാറ്റാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഴ്ച കഴിഞ്ഞ ശേഷം ഞാൻ മാറ്റുന്നതായിരിക്കും. കൂടാതെ തന്നെ ഞാൻ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. റസ്മിൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്കൊണ്ട് കൊടുക്കാത്തതായിരിക്കാം. പിന്നെ ഇവർക്ക് തന്നെ ഒരു സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യം ഒരു മിനിറ്റിൽ ഇങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ പക്ഷേ അതിനെക്കാട്ടി ഉപരി നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മൾ പറയണതിനെക്കാട്ടിയും പുറമേ ഒരു കുറച്ച് യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സ് ഒരുപാട് പയ്യന്മാരുണ്ട്, ഒരുപാട് പയ്യന്മാരുണ്ട്. അവന്മാർക്കൊരു ഇൻ്റർവ്യൂ ഒരു വീഡിയോസോ കൊടുക്കുകയാണെങ്കിൽ അത് നല്ല റീച്ചും പോവും. അതിൻ്റെ കാര്യങ്ങൾ അവന്മാരാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും. ഇപ്പോൾ റസ്മിന് വേണമെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇപ്പോൾ ഞാനൊക്കെ സംസാരിക്കുമ്പോൾ ഒരു വീഡിയോ ഓണാക്കിയിട്ട് ഞാൻ ഒന്ന് ഒരു ദിവസം ഞാൻ വന്നത് ഇങ്ങനെയായിരുന്നു, ഞാൻ ഇങ്ങനെ നടന്നു, ഞാൻ അതല്ല, ഞാൻ എൻ്റെ മോട്ടിവേഷൻ സ്പീക്കറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കി, പക്ഷേ എനിക്കെല്ലാം വിപരീതമായി പോയി, അതുകൊണ്ടാണ് ഞാൻ ഔട്ടായത്.
എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മളൊരാളെ ഫോണിൽ നോക്കി സംസാരിക്കുക, നമ്മുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആരുമില്ല. ഇപ്പോൾ റസ്മിൻ ഒരു ഫോണിൽ നോക്കി സംസാരിക്കുന്നതിനെക്കാട്ടി ഉപരി ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരൊക്കെ അങ്ങനെ ചെയ്യുന്നത് ഇപ്പോൾ പറയാൻ പറ്റില്ല. മിക്കവരും ഓൾറെഡി വന്നിട്ട് നേരെ യൂട്യൂബ് തുറക്കുന്നു, അങ്ങനെ ഇടുന്നു. അതൊന്നും ഒരു പോയിന്റ് ഔട്ടേ അല്ല. കാര്യം മൂന്നാമതൊരാളാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. ഒരു ഇൻ്റർവ്യൂവിൽ പോയി ഇരുന്നാൽ മാത്രമേ റസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ ഇത്ര ഇത്ര ദിവസം എന്നിട്ട് എന്ത് ചെയ്തു അല്ലെങ്കിൽ എന്ത് ചെയ്തു, അവൻ നല്ല സ്റ്റഡി ചെയ്തവനാണെങ്കിൽ അവൻ കറക്റ്റ് കറക്റ്റ് പോയിന്റ് ചോദിക്കും. എൻ്റെ മുന്നിൽ വന്നിരുന്നു കഴിഞ്ഞാൽ ഞാൻ തൊലയ്ക്കും. സോ ഗൈസ്, അങ്ങനെയാണ് നമുക്ക് നേരെ ഈ നാട്ടിലെ ഈ നാട്ടിലല്ല നാട്ടുരാജാവായ വേറെ ആരുമല്ല, ഒമ്പത് ലക്ഷം വോട്ടാണ്. ഞാനിപ്പോഴും പറയുന്നത് ഒമ്പത് ലക്ഷം വോട്ടാണ്. ഇനി ഒരു വോട്ടിംഗ് കൂടെ വരാനുണ്ട്. വോട്ടിംഗ് അവസാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആ കൊള്ളാൻ പറ്റില്ല. അപ്പോഴത്തേക്കും ഞാൻ ഈ വോട്ടിടാൻ എന്ന് വെച്ചാൽ വോട്ടിങ്ങിൻ്റെ ഈ സംഭവം ഇടാൻ മറന്നുപോയി. മറന്നുപോയതല്ല, എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് ഞാൻ എന്തായാലും രാത്രി പത്ത് മണിയാകുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സോ ഗൈസ്, ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിംഗ് അവസാനിച്ചിട്ടുണ്ട്. ഒമ്പത് ലക്ഷം വോട്ടാണ് ജിൻഡോയ്ക്ക്. ഇനി ജിൻഡോയെ തോപ്പിക്കാൻ ആരുമില്ല. ഈ ആഴ്ചത്തെ ഫസ്റ്റ് കപ്പ് ജിൻഡോ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. സെക്കൻഡ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനാണ്. ഞാൻ ഇപ്പോഴും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടര ആഴ്ചയായിട്ട് രണ്ടര ആഴ്ചയായി ഇപ്പോൾ രണ്ടര ആഴ്ചയായിട്ട് ജിൻഡോ ഫിസിക്കൽ ഫിറ്റല്ല, ഗെയിമിൽ കളിക്കുന്നില്ല, മെൻ്റലി ഫിറ്റല്ല, ഒന്നും ഫിറ്റല്ല. ജിൻഡോ എല്ലാം നോർം. ഇപ്പം വീട്ടുകാർ വന്ന് പോയതിന് ശേഷം ജിൻഡോ നോർം ഒന്നും ഒന്നും ചെയ്യുന്നില്ല. ജിൻഡോ ആരുടെ ഒരു പ്രൊവോക്കിങ്ങിനും പോകുന്നില്ല. അവർ പ്രൊവോക്കിങ്ങിന് വരുമ്പോൾ വരുമ്പോൾ പോലും ജിൻഡോ മിണ്ടുന്നില്ല. ഫോർ എക്സാമ്പിൾ നമ്മുടെ ആരാ തീ തീ തീപ്പൊരി തീപ്പൊരി സിജോ അണ്ണൻ വന്നിട്ട് പറയാണ്, ഇത്രയും തരം താഴ്ന്ന, ഇത്രയും വൃത്തികെട്ട, ഇത്രയും ചീഞ്ഞ കണ്ടൻറ്റ് കൊണ്ടുവന്ന് പ്രേക്ഷകരെ കബളിപ്പിക്കുന്ന ഒരേ ഒരു വ്യക്തി ജിൻഡോ എന്ന് പറഞ്ഞിട്ട് പോലും ഇതിനെതിരെ പ്രതിരോധിക്കാനോ ആഞ്ഞടിക്കാനോ ശബ്ദമുയർത്താനോ തീപ്പൊരിയോ നീ ആരടാന്നൊക്കെ ചോദിക്കാനോ ജിൻഡോ എന്ന വ്യക്തി വന്നിട്ടില്ല. അതൊക്കെ കാണുമ്പോഴാണ് ജിൻഡോയ്ക്ക് എന്ത് പറ്റിയടാ മോനെ, പറ എന്ത് പറ്റി ജിൻഡോ അങ്ങനെ ഇരിക്കുന്ന കാണുമ്പോഴാണ് വിഷമം പറഞ്ഞത്. ജിൻഡോ എന്തെങ്കിലും മിണ്ടണം. ജിൻഡോ മിണ്ടിയാലേ ജിൻഡോ ഫാൻസുകാർക്ക് മിണ്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ജിൻഡോ മിണ്ടായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആർക്കൊന്നും പറയാൻ പറ്റില്ല. സോ ഗൈസ്, ജിൻഡോ ഫാൻസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജിൻഡോയ്ക്കാണ് വോട്ടിട്ടെങ്കിൽ ഇനിയും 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 ജിൻഡോയെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പം ജിൻഡോ ഫസ്റ്റാണ് നിൽക്കുന്നത്. ജിൻഡോ എപ്പോൾ എലിമിനേഷൻ വന്നാലും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഓൾമോസ്റ്റ് ഏറ്റവും കൂടുതലും എവിക്ഷനിൽ വന്നത് ജിൻഡോയാണെന്നാണ് എൻ്റെ എൻ്റെ മനസ്സ് പറയുന്നത്. എന്നിട്ട് എല്ലാ എവിക്ഷനിലും പകുതിയോളം എവിക്ഷനിലും ജിൻഡോ തന്നെയാണ് ഫസ്റ്റായിട്ടുള്ളത്. ഏതോ ഒന്നിൽ സിബിന് വന്നിട്ടുണ്ട്, സിബിന് വന്നിട്ടുണ്ട്, പിന്നെ ജാസ്മിനും വന്നിട്ടുണ്ട്. പക്ഷേ പർട്ടിക്കുലർ ഒരു നല്ലൊരു ടൈം ടേബിളും കാര്യങ്ങളും എടുത്ത് വെച്ച് ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും ഫസ്റ്റ് വന്നിട്ടുള്ള വേറെ ആരുമല്ല, ജിൻഡോ തന്നെയാണ്. കാര്യം അത്രത്തോളം കേരളക്കരയാകെ കേരളത്തിൻ്റെ മനസ്സിലേക്ക് ഇടം പിടിച്ച് കഴിഞ്ഞു ജിൻഡോ. പക്ഷേ എന്നാലും ഇനിയുള്ളൊരു മുപ്പത് ദിവസം ജിൻഡോ, മുപ്പതല്ല എഴുപതായില്ലേ, എൺപത് തൊണ്ണൂറ് നൂറായി, ആ ഇനിയുള്ള ഒരു പത്ത് മുപ്പത് മുപ്പതിന് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പതിനകത്ത് തന്നെ ആ ദിവസം ജിൻഡോ എന്ന വ്യക്തിയുടെ ഗെയിമിംഗ് ആണ് ഇനി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ജിൻഡോ ഒന്നും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ചിലപ്പം ലൈക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഈ വോട്ട് ഇടുമ്പോൾ നമ്മൾ അതിന്റെ അകത്ത് ഇവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ വോട്ടിടുന്നത്, ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് വോട്ടിടുന്നത് എന്നൊരു ചിന്ത തന്നെ എല്ലാവരുടെ മനസ്സിലേക്ക് പോകും. അതുകൊണ്ട് ജിൻഡോ ഗെയിം കളിക്കുക. ജിൻഡോ ഫാൻസ് എല്ലാവരും വന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജിൻഡോയുടെ കാര്യങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്യുക. Jinto Jinto. So guys, winding up I A R ആകാശിൻ്റെ വീഡിയോയിലേക്ക് നമ്മളങ്ങനെ വൈൻഡിങ്ങിലേക്ക് എത്തുകയാണ്. ഈ ഒരു വീഡിയോ കൂടെ ഉണ്ട്, ആ വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും, final voting ending. So guys, ഞാനപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാവുന്നതാണ്. സോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണും വരേക്കും ബൈ ബൈ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എ ആർ ആകാശിൻ്റെ വീഡിയോ ഞാൻ ക്ലോസ് ചെയ്യാൻ പോകുന്നു. ഒരുപാട് പേര് പറയുന്നു പൈസ മേടിച്ച് പൈസ മേടിച്ചിട്ട് ഇന്നേ വരെ ഒരു പട്ടിക്കുഞ്ഞൂലും എനിക്ക് പൈസ തന്നില്ല. അങ്ങനെ കമൻറ്റ് ഇടാൻ നീയൊക്കെ എനിക്ക് പൈസ തന്നിട്ട് പറയണം എന്ന് ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ പറയാതെ ഞാൻ പറയട്ടെ, നിങ്ങൾ പറയണം ഞാൻ പൈസ മേടിച്ച് പൈസ മേടിച്ചെന്ന്. എടാ, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാം, നിങ്ങളെല്ലാവരും ടീമിലുള്ള ഫാൻസ് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ തരാം, നിങ്ങൾ ഈ ഗൂഗിൾ പൈസ തരാം, ഞാൻ അവരെ ബൂസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരടാ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. കാര്യം എടാ, സമാധാനത്തിൻ്റെ വെള്ളക്കൊടി മാത്രം കാണിക്കുന്ന ഒരു ഒരു നല്ലൊരു ചാനലാണ് ഞാൻ. അപ്പോൾ ഈ ചാനലിൽ ഞാൻ എന്നേ വരെ കള്ളത്തരം കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ കാണിച്ചിട്ട് കാര്യമില്ല. ഇപ്പം ഞാനിപ്പോൾ ഒരാളെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഞാനെന്ത് ചെയ്യാനാണ് അല്ലേ? എനിക്കാണോ ഞാനാണോ അവരെ പിടിച്ച് നിർത്തുന്നത്? അല്ല, ജനങ്ങളാണ്. ഇപ്പോൾ എൻ്റെ ഈ ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ ജിൻഡോ ഏറ്റവും അവസാനം എന്ന് പറഞ്ഞാൽ ജിൻഡോ ഈ ആഴ്ച പോയില്ല. കാര്യം ജനങ്ങളുടെ വിധിയാണ്. ഞാൻ പിന്നെ ഇത് പറയുന്നേ ഉള്ളൂ, നിങ്ങൾക്കൊരു അപ്ഡേറ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് എന്ന് കരുതി ഇടുന്നതാണ്. സോ ഗൈസ്, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഡിസ്ലൈക്ക് ചെയ്യരുത്, എന്തെങ്കിലുമൊക്കെ ചെയ്യും. സോ ഗൈസ്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. എൻ്റെ കുഞ്ഞുമക്കളെ bye bye. A R Akash zoo.